Hello, good morning. ഞാനിതാ രാവിലെ എണീറ്റു. രാവിലെ എണീറ്റിട്ട് വേഗം പുറത്തോട്ട് വന്നതാണ്. എങ്ങനെയുണ്ട് ഇന്നത്തെ കാലാവസ്ഥ എന്നറിയാം. അപ്പോൾ ദാ നല്ല മൂടൽ മഞ്ഞ്, വായിക്ക വായിക്കൊക്കെ മഞ്ഞിങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ദാ ചുറ്റും ഒന്നും കാണാൻ പറ്റൂല, തൊട്ടപ്പുറത്തുള്ള ആളെ കാണാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇവിടെ. ഇവിടെ ഡൽഹിയുടെയൊക്കെ അടുത്തായത് കാരണം ഡൽഹിയൊക്കെ ഇവിടുന്ന് വെറും ആറ് ആറ് മണിക്കൂറോ നാല് മണിക്കൂറോ എന്തൊക്കെയൊക്കെയേ ഉള്ളൂ, അത്രയ്ക്ക് അടുത്താണ്. അപ്പോൾ ചിലപ്പോൾ അതി എന്ന് വെച്ചാൽ അത്രയും ക്ലോസ് ആയി കിടക്കുന്നതുകൊണ്ടായിരിക്കും ഇവിടേക്ക് ഭയങ്കര തണുപ്പാണ്. പിന്നെ മധ്യപ്രദേശം പറയുമ്പോൾ നമ്മുടെ ഭൂമധ്യരേഖയിൽ മധ്യത്തിൽ കിടക്കുന്നൊരു പ്രദേശമാണല്ലോ, അതുകൊണ്ട് ഭയങ്കര തണുപ്പായിരിക്കും. കാലാവസ്ഥ അതിനനുസരിച്ച് ചൂടാകുമ്പോൾ നല്ല ചൂടുമായിരിക്കും. ദാ ഇപ്പോൾ ഇവിടെ നല്ല തണുപ്പാണ്, നല്ല മൂടൽമഞ്ഞാണ്. ആരെങ്കിലും നടന്നു വന്നാൽ പോലും നമുക്ക് കാണില്ല. ഞാനിതാ രാവിലത്തെ പരിപാടിയൊക്കെ കിടക്കുന്നതിന് മുമ്പ് ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയതാണ്, എങ്ങനെയുണ്ട് ഇവിടുത്തെ കാലാവസ്ഥ എന്നൊക്കെ. അപ്പോൾ ദാ ഭയങ്കര മൂടൽമഞ്ഞ്, അതിനിടയിൽ കൂടെ ദാ റോഡിലൊക്കെ ദാ മഞ്ഞ് വീഴ്ചയൊക്കെ, എന്ന് വെച്ചാൽ വെള്ളം, മഞ്ഞ്, മഞ്ഞിൻ്റെ മഴ അതൊക്കെ വീണ് കിടക്കുന്നുണ്ട്. മഞ്ഞുമഴ ഇപ്പോഴും പിടിച്ചിട്ടില്ല, ഇങ്ങനെ വീണുകൊണ്ടേ ഇരിക്കുകയാണ് മഞ്ഞുമഴ. അപ്പോൾ ഇവിടെ നല്ല മഞ്ഞാണേ. മണി പ്ലാന്റിലൊക്കെ ദാ മഞ്ഞ് വന്ന് വീണ് കിടക്കുവാണ്. ഞാൻ ഒത്തിരി എൻ്റെ മണി പ്ലാന്റ് വലിയതായിരുന്നേ. ഇവിടുത്തെ പശുക്കളില്ലേ, ഒന്നും കഴിക്കാൻ കിട്ടിയില്ലേ, അപ്പോൾ ഒന്ന് നമ്മുടെ ചെടികളെയൊക്കെ ഒന്ന് വന്ന് കഴിച്ചിട്ട് പോകും. എൻ്റെ കയ്യിൽ കുറേ പത്ത് മണി ചെടികളെല്ലാം ഉണ്ടായിരുന്നതാണ്. അതിലൊക്കെ ഇഷ്ടം പോലെ പൂവൊക്കെ വിരിയുമായിരുന്നു. ഇപ്പോഴെല്ലാം വിൻ്റർ സീസണിലൊന്നും അങ്ങനെ പൂവൊന്നും വിരിയത്തില്ല. പക്ഷേ ഞാൻ അവിടെ പെയിൻറ്റിൻ്റെ ഡപ്പയിലൊക്കെ കണ്ടോ ചെടികൾ. ഈ ചെടി ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ. എൻ്റെ ഒരു ഫേവറേറ്റ് ചെടിയാണ്. ഞാനിപ്പോൾ കുറച്ചായിട്ടേ ഉള്ളൂ ഇത് മേടിച്ചിട്ട്. എനിക്കിത് കണ്ടപ്പോൾ നല്ല ക്യൂട്ടായിട്ട് തോന്നി. ക്രിസ്മസ് ട്രീ പോലെയൊക്കെയില്ലേ ഇത് വളർന്നു വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ബാക്കിയുള്ള എൻ്റെ ഒന്ന് രണ്ട് ചെടികളെല്ലാം അങ്ങ് കേട് വന്നു പോയി. എനിക്ക് തോന്നുന്നു ഈ ചെടി ഇവിടുത്തെ കാലാവസ്ഥയെ വളരില്ല. ഇതെന്താ കലാഞ്ചോ എന്തോ ആണെന്ന് തോന്നുന്നു. ഇതിവിടെ കാലാവസ്ഥയെ വളരില്ലെന്ന് തോന്നുന്നു. അതങ്ങോട്ട് വാടിപ്പോയി. ആരോ അതാ ലീവിന് പോവുകയൊക്കെയാണേ, ലീവിനൊക്കെ പോവുകയാണ്. ഒന്നും കാണുന്നില്ല, നാട്ടിൽ പോവുകയാണ് അവർ. ഇവിടെ അതുപോലെ രാജസ്ഥാനൊക്കെ തൊട്ടടുത്തായതുകൊണ്ട് ഇവിടെ രാജസ്ഥാനികൾക്കും അതുപോലെ എം പിയിലുള്ളവർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അവരും എല്ലാ മാസവും ഇങ്ങനെ ലീവിന് പോവും. ഒരു മാസം രണ്ട് മാസം ഇടവിട്ട് എല്ലാവരും ഇങ്ങനെ ലീവ് പോയിക്കൊണ്ടേയിരിക്കും.
അപ്പോൾ ഞാനിന്നിതാ ഇന്നത്തെ കുക്കിംഗ് പരിപാടിയിലേക്ക് കിടക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ചപ്പാത്തി തന്നെയാണ്. അപ്പോൾ ചപ്പാത്തിക്ക് ഞാൻ സിമ്പിളായിട്ട് എന്താ കറി എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്, ഇപ്പം നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യം, കുക്ക് ചെയ്യാൻ പറ്റുന്ന പച്ചക്കറികളും അതുപോലെ ഡൈജസ്റ്റ് ആവുന്ന കറികളൊക്കെയാണ് അധികം ഉണ്ടാക്കാറ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കുറേ തക്കാളിയൊക്കെ ഇരിക്കുന്നുണ്ട്, അപ്പോൾ ഫ്രഷ് തക്കാളിയൊക്കെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു തക്കാളിക്കറി ഉണ്ടാക്കാം, അതാകുമ്പോൾ ചപ്പാത്തിക്ക് കഴിക്കാൻ നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ആ ചപ്പാത്തി ചപ്പാത്തിയുടെ കൂടെ ഒന്ന് തക്കാളിക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഈ തക്കാളിക്കറി നമുക്ക് ട്രെയിനിലൊക്കെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ മൂന്നാല് ദിവസമൊക്കെ ട്രാവൽ ചെയ്യാൻ ചെയ്യേണ്ടി വരുന്ന സമയത്ത് ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു തക്കാളിക്കറിയാണ്. ഈ തക്കാളിക്കറി ഉണ്ടാക്കാൻ അധികം ടൈമൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയാനും പറ്റും. അതുപോലെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, പെട്ടെന്ന് റെഡിയാവുന്നൊരു കറിയാണ്. ഇത് മൂന്നാല് ദിവസം കേടൊന്നും കൂടാതെ നേരെ നന്നായിട്ട് എങ്ങനെയാണോ കൊണ്ടുപോയത് അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഈ തക്കാളിക്കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഞാൻ കുറച്ച് ഇതാ അവിടെ കറിവേപ്പില, അതുപോലെ വെളുത്തുള്ളി, പിന്നെ തക്കാളി, ഇതും ഇതും പിന്നെ പൊടികളായിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ കായത്തിൻ്റെ പൊടി, ഇത്രയാണ് ഞാൻ യൂസ് ചെയ്യുന്നത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഇത് പൂരി, ചപ്പാത്തി, അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടിയും നന്നായിരിക്കും കഴിക്കാൻ. ഏത് ഭക്ഷണത്തിൻ്റെ കൂടെയും നന്നായിരിക്കും. ഇവിടെ ഞങ്ങളൊക്കെ ട്രെയിൻ ഞങ്ങളൊക്കെ ട്രെയിനിൽ എങ്ങോട്ടേലും പോകുന്ന സമയത്ത്, ഇപ്പം നാട്ടിലോട്ടൊക്കെ പോകുന്ന സമയത്താണെങ്കിലും ഇങ്ങനത്തെ കറികളൊക്കെയാണ് അധികവും കൊണ്ടുപോകാറ്. എന്ന് വെച്ചാൽ ഉള്ളിയൊന്നും ചേർക്കാതെ അധിക ദിവസം നിൽക്കുന്ന പോലെ നമുക്ക് ഇവിടെ ഇവിടുന്ന് രണ്ട് ദിവസമാണ് നാട്ടിലോട്ട് പോകാനൊക്കെ വേണ്ടത് ട്രെയിനിൽ. അപ്പോൾ ഞാൻ ഇത് ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ തക്കാളി മുറിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് ചോപ്പറിലൊക്കെ മുറിച്ചെടുക്കും. ചോപ്പറിലാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോളും, നല്ല ജ്യൂസി ആയിട്ട് കിട്ടും. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും ജ്യൂസി ആയത് കാരണം. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നല്ലപോലെ തക്കാളിയിൽ നിന്ന് ഇറങ്ങി വരുവേ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് വെള്ളം ഇറങ്ങി വന്ന് പിന്നെ അതൊന്ന് വറ്റി വരും. അപ്പോൾ ഞാനതങ്ങോട്ട് മാറ്റി വയ്ക്കും. ഇത് ഇരുന്നിരുന്ന് ഡ്രൈ ആവുന്ന ഡ്രൈ ആയിട്ട് തന്നെ പൊയ്ക്കോളും. അപ്പോൾ ട്രെയിനിലൊക്കെ പോകുന്നവർ ഇത് ഒരുപാട് ഡ്രൈ ആക്കി എടുക്കാനൊന്നും നോക്കരുത്. ജസ്റ്റ് വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞു എന്ന് കാണുമ്പോൾ ഇതങ്ങോട്ട് ഓഫ് ചെയ്യണം. അപ്പോൾ അപ്പോൾ ആ തക്കാളിയൊക്കെ മുറിച്ച് കഴിഞ്ഞു. ഞാൻ ആ അടുപ്പിൽ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കുക. ഓയിലോ വെളിച്ചെണ്ണ ഏതായാലും കുഴപ്പമില്ല. ഓയിൽ ഒഴിക്കുമ്പോഴും വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴും ഫ്ലേവർ വേറെ വേറെ ആയിരിക്കും.
അപ്പോൾ ഇതാ വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ കട്ട ചെയ്ത് കാരണം ഞാനത് കട്ട പിടിച്ചിരിക്കുന്ന തണുപ്പായത് കാരണം കട്ട പിടിച്ചിരിക്കുന്ന കാരണം ഇതുപോലെ ഞാനൊരു ഓപ്പൺ ആയിട്ടുള്ള കുപ്പിക്കകത്താണ് ആക്കിയിരിക്കുന്നത്, എടുക്കാനുള്ള സുഖത്തിന് വേണ്ടിയിട്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഇടുക. എന്നിട്ട് കടുക ജീരകമൊക്കെ വേണമെങ്കിൽ വേണേലും മതി, അതൊന്നും ഇട്ടില്ലേലും കുഴപ്പമില്ല. ജീരകം കടുകൊക്കെ ഇടുക. എന്താ കുറച്ച് ജീരകവും കുറച്ച് കടുകും ഇടുന്നുണ്ട്. എന്നിട്ട് കടുക് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചതിട്ടു. എന്നിട്ട് ഇതാ കറിവേപ്പില, അതുപോലെ കായത്തിൻ്റെ പൊടി, ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ കുറച്ച് മുളക് പൊടി എരിവിൻ്റെ ആവശ്യത്തിന്. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ ഇതുപോലെ മുളക് പൊടി യൂസ് ചെയ്യാൻ മുളക് പൊടി യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പച്ചമുളക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര എരിവായി തോന്നും. പക്ഷെ പച്ചമുളക് യൂസ് ചെയ്യുമ്പോഴാണ് നല്ല കറക്റ്റ് ഒരു ഫ്ലേവർ കിട്ടുക. പിന്നെ ദാ മഞ്ഞൾപ്പൊടി, അതിൻ്റെയൊക്കെ ആ ഒരു പച്ചച്ചുവ മാറിയതിന് ശേഷം കുറച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ തക്കാളിയും കൂടെ അതിനകത്തോട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഇട്ടാൽ മതി, ബാക്കി പിന്നെ നോക്കിയിട്ട് ഇട്ടാൽ മതി. അത് വേവാനും മാത്രമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇതിനകത്തിന് വേറെ ഒന്നും ചേർക്കാനൊന്നുമില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ അത് കുറേ കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വരും. ആ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കണം. എന്നിട്ട് ഈ എണ്ണ ഒന്ന് മുകളിലേക്ക് പൊന്തി വരുന്ന ആ ഒരു ടൈം ആകുമ്പോൾ തീ ഓഫ് ചെയ്ത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളിക്കറി റെഡിയാണ്.
അങ്ങനെ നമ്മുടെ തക്കാളിക്കറി ആയിട്ടുണ്ട്. ഞങ്ങൾ ട്രെയിനിലൊക്കെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ തക്കാളിക്കറിയാണ് യൂസ് ചെയ്യാറ്. ഇതിനകത്ത് ഉള്ളി അങ്ങനെയൊന്നും ചേർക്കാറില്ല, തേങ്ങ അങ്ങനെയുള്ള ഒന്നും ചേർക്കാതെ ഇതുപോലെ പ്ലെയിനായിട്ട് തക്കാളി, അതുപോലെ കുറച്ച് ഓയിൽ, കറിവേപ്പില ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ഉപ്പൊക്കെ ഇട്ട് മുളക് മുളക് പൊടി ഇല്ലെങ്കിൽ മുളക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ അവിടെ കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. മുളകിന് ഭയങ്കര എരിവായിരിക്കുമല്ലോ, കുഞ്ഞുങ്ങൾക്ക് അത് കഴിക്കാൻ നല്ല പാടായിരിക്കും. അപ്പോൾ ഞാൻ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. സിമ്പിളായി ഇത് നല്ല പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. നമുക്ക് ട്രെയിനിലൊക്കെ പോകുമ്പോൾ രാവിലെയൊക്കെ പോകേണ്ടി വരുമ്പോൾ നമുക്ക് പെട്ടെന്നാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ചപ്പാത്തിക്ക് ചപ്പാത്തീൻ്റെയും പൂരീൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റായിരിക്കും ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.